അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനം PR പ്രൊപ്പഗണ്ടയെന്ന് വി.ഡി. സതീശൻ. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിന് എതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. ഇത് PR propaganda മാത്രമാണ്. ഇതിനെ എതിർത്താൽ മോദി രാജ്യവിരുദ്ധനാക്കുന്നത് പോലെ ഇവിടെ സംസ്ഥാന വിരുദ്ധനാക്കുമെന്നും സതീശൻ പറഞ്ഞു. അഭിപ്രായങ്ങൾ പറഞ്ഞ വിദഗ്ധരെ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കുന്നതും സർക്കാരിന്റെ അസഹിഷ്ണുതയെ വെളിപ്പെടുത്തുന്നതാണെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. ആർ.വി.ജി. മേനോനെ പോലെയുള്ളവരെ അധികാരമുണ്ടായിരുന്നെങ്കിൽ നാടുകടത്തുമായിരുന്നുവെന്ന് തോന്നുന്നുവെന്നും കൽപ്പറ്റ നാരായണനെ പോലെയുള്ളവരെ പോലും അധിക്ഷേപിക്കുകയാണ് ചെയ്തതെന്നും സതീശൻ പറയുന്നു. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് നടക്കുന്ന ഇത്തരം നാടകങ്ങൾ ആരെ കബളിപ്പിക്കാനാണെന്ന് ചോദിച്ച സതീശൻ 64,000 പേരെ സഹായിച്ചതിനെ പ്രതിപക്ഷം ഒരിക്കലും വിമർശിച്ചിട്ടില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത് മാത്രമാണ് ചോദ്യം ചെയ്തത്. അധികാരത്തിൽ ആരായാലും ഇത്തരം പ്രചാരണങ്ങൾ എതിർക്കുമെന്നും വ്യക്തമാക്കി. മന്ത്രി എം.ബി. രാജേഷിന്റെ പ്രസ്താവനകൾ അസഹിഷ്ണുതയുടെ ഉദാഹരണമാണെന്നും പ്രതിപക്ഷ നേതാവ് എല്ലാം അറിയുന്നുണ്ടെന്നും ഒന്നും അറിയാതെ പോകുന്നത് എം.വി. ഗോവിന്ദനാണെന്നും വി.ഡി. സതീശൻ പരിഹാസത്തോടെ പറഞ്ഞു. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.